അച്ഛാ, ഒന്ന് സമാധാനിക്കച്ഛാ.
അച്ഛാ, ഇങ്ങനെ ഏങ്ങി ഏങ്ങി കരഞ്ഞോണ്ടൊന്നും നമ്മുടെ മുത്തശ്ശൻ തിരിച്ചു വരാൻ പോകുന്നില്ല അച്ഛാ.
ഞാനിപ്പോ കരയുന്ന അച്ഛനെ ഓർത്തിട്ടൊന്നും അല്ലടാ.
പിന്നെ അച്ഛൻ എന്തിനാ കരയുന്നേ? ദേ ഇത് വെച്ച് തുടച്ചിട്ട് കാര്യം പറ.
Thank you മോനെ.
എന്തിനാ അച്ഛൻ കരയുന്നേ? അച്ഛൻ കരയുന്ന എനിക്ക് കണ്ടോണ്ടിരിക്കാൻ പറ്റില്ല.
അവന്മാരെല്ലാരും കണ്ടില്ലേ, പണത്തിനും അന്തസ്സിനും പദവിക്കും ഒന്നും ഒരു കുറവില്ലാതെ ജീവിക്കുന്നവരാ അവന്മാര്. പക്ഷെ നമ്മള് ഒരു നേരത്തെ ആഹാരത്തിന് വല്ലവന്റെ മുമ്പിൽ കൈ നീട്ടി നിൽക്കുന്ന അവസ്ഥയിലുള്ളവരായി പോയില്ലേടാ.
അച്ഛൻ അതൊന്നും ആലോചിച്ച് പേടിക്കണ്ട. കാട്ടിലെ രാജാവായ സിംഹമായിട്ട് അച്ഛനെ ഇവിടെ നടത്തി കാണിച്ചു തരാം ഞാൻ.
മോനെ, എടാ മോനെ, നീ എന്തെങ്കിലും നമ്പർ ഇട്ട് ആ പെണ്ണിനെ കറക്കിയെടുത്ത് സെറ്റപ്പ് ആക്കടാ.
പറയച്ചാ.
കല്യാണം കഴിക്കാനാ ഉദ്ദേശിച്ചത്.
ഓക്കെ അച്ഛാ.
സ്വന്തം മോന് നല്ലത് ഉപദേശിക്കേണ്ടതിന് പകരം ഒരച്ഛൻ ഇങ്ങനെയുള്ള കാര്യങ്ങളാണോ മോന് ഉപദേശിച്ചു കൊടുക്കേണ്ടത്?
മിണ്ടായി. നമ്മളെപ്പോലെ തന്നെ ഇവനും ജീവിതകാലം മുഴുവൻ കിടന്ന് കഷ്ടപ്പെട്ടല്ലേണോ?
ടെൻഷൻ അടിക്കൊന്നും വേണ്ട അച്ഛാ. അച്ഛന്റെ ആഗ്രഹങ്ങളെല്ലാം ഒന്നൊന്നായി നടത്തിത്തരാൻ വേണ്ടി മാത്രമാണ് ഞാനിപ്പോഴും ജീവിച്ചിരിക്കുന്നത് തന്നെ. അച്ഛനാണേ സത്യം. അച്ഛൻ പറഞ്ഞതുപോലെയൊക്കെ ഞാൻ ചെയ്തിരിക്കും.
അച്ഛന് സന്തോഷമായി മോനെ. സ്വന്തം മകനായ എനിക്കൊരു നയ പൈസ തരാതെ പാട്ടും പാടി ആ കുടുംബത്തിൽ പോയി ജീവിച്ച അയാൾക്ക് അവസാന നിമിഷം നമുക്ക് ഇത്രയെങ്കിലും ചെയ്തു കൊടുക്കാൻ കഴിഞ്ഞല്ലോ. നിന്റെ അമ്മയെ കളഞ്ഞിട്ട് ഞാനൊരു സെറ്റപ്പ് റെഡിയാക്കലോ എന്ന് ആലോചിക്കടാ.
നിർത്തോ, താന്റെ നാക്ക് പിടിച്ച് ഞാൻ കല്ലേലോട്ട് ഉരയ്ക്കും. ഒരു മരണ വീടാണെന്ന് ഓർക്കാതെ ഇങ്ങനെ ഓരോന്ന് പറഞ്ഞോണ്ടിരിക്കാ.
എടി സോറി എടി, ഞാനേ പെട്ടെന്നുള്ള ഒരു ഇതില് അറിയാതെ അങ്ങ് പറഞ്ഞു പോയതാ. നീ അച്ഛന്റെ ആഗ്രഹം നടത്തി തരുമോ മോനെ?
എന്ത് ദോശ?
അല്ല മോനെ, ആ പെങ്കൊച്ചിന്റെ കാര്യം.
അത് ഞാൻ നടത്തി തരാം. അച്ഛൻ ആവശ്യമില്ലാതെ വിഷമിക്കേണ്ട കാര്യമില്ല. അച്ഛൻ എന്താ വിചാരിച്ചാ, ഞാൻ ഓൾറെഡി അവളെ സെറ്റ് ആക്കിക്കൊണ്ടിരിക്കല്ലേ.
സന്തോഷമായി മോനെ.
അയ്യോ, എന്റെ തങ്കക്കുടം.
മോനെ, അച്ഛൻ ഒത്തിരി സന്തോഷമായടാ. എന്റെ പൊന്നു മോനാടാ നീ. അയ്യോ, എനിക്ക് വയ്യ.
ഓക്കെ അച്ഛൻ വിഷമിക്കണ്ട, ഞാൻ സെറ്റ് ആക്കിക്കോളാം.
എന്റെ പൊന്നു മോൻ എന്റെ ആഗ്രഹം നടത്തി തരാന്ന് പറഞ്ഞല്ലോ.
അയ്യോ, ഇവനൊരു നല്ലൊരു മോനെ എനിക്ക് കിട്ടിയല്ലോ.
അല്ല, അയാളുടെ മോള് വന്ന് നിന്നോട് I love you എന്ന് പറഞ്ഞോ?
എടാ, അവൾക്ക് നിന്നോടാണ് ശരിക്കും ഇഷ്ടമെന്നുണ്ടെങ്കിൽ പിന്നെ അന്ന് ഉമ്മ കൊടുത്തപ്പോ എന്തിനാ കിടന്ന് അലറിയത്?
ആ
തുടക്കത്തിലൊന്നും അവരൊന്നും ഒന്നും വിട്ടുതരാൻ പോകുന്നില്ല. കുറച്ചങ്ങ് കഴിയുമ്പോ എല്ലാം സെറ്റ് ആവൂടാ.
ആണോ?
അവൾക്ക് തീരെ താല്പര്യമില്ലായിരുന്നെങ്കിലേ വന്നവരോടൊക്കെ കാര്യം പറഞ്ഞില്ലേ? അവൾക്ക് ഇഷ്ടമുള്ളതുകൊണ്ടല്ലേ മിണ്ടാതിരിക്കുന്നേ.
ആ
എന്നാ പിന്നെ നീ ഒരു കാര്യം ചെയ്, ഇപ്പൊ തന്നെ പോയിട്ട് അവളുടെ അടുത്ത് I love you എന്ന് പറയും. അപ്പൊ കാര്യം നമുക്ക് ഇപ്പൊ തന്നെ അറിയാൻ പറ്റുമല്ലോ.
കറക്റ്റ്.
അതിനുള്ള സമയം വരുമ്പോ ഞാൻ പറഞ്ഞോളാം.
This is drink time. വാ, അടിച്ചു കൂടെയാവാ.
അതെ, വേഗം വാ, രണ്ടെണ്ണം അടിച്ചിട്ട് വരാം.
നോക്കി പേടിപ്പിക്കുന്ന, നോക്കി നിൽക്കാതെ വാടാ.
എടോ കിട്ടിയോടോ?
എവിടുന്ന് കിട്ടാൻ?
ആ ബാറിലൊക്കെ നോക്കിയോ?
എല്ലായിടത്തും നോക്കി, എങ്ങുമില്ല.
അവന്റെ ഒന്നും കൈ കാശ് കൊടുക്കാൻ പാടില്ല നീ.
അതേതൊരു പഴയ ബന്ധം വെച്ചിട്ട് കൊടുക്കുന്നതല്ലേ.
അയ്യോ, ഞാൻ ഓർത്തില്ല, ചെരുപ്പിട്ടുകൊണ്ട് വന്നു, സോറി. കർമ്മങ്ങളൊന്നും ചെയ്യാതെ നിൽക്കുന്ന എന്താ?
കർമ്മങ്ങൾ ചെയ്യേണ്ടവൻ ഇതുവരെ വന്നിട്ടില്ല, പിന്നെ എന്ത് ചെയ്യാനാ?
പുള്ളി വന്നില്ലെങ്കിൽ എന്താ? നമ്മുടെ മുത്തശ്ശന്റെ കാര്യമില്ലേ, നമുക്ക് ചെയ്തൂടെ? ഞാൻ തന്നെ എല്ലാം ചെയ്തോളാം, നോക്കിയോ.
ഇയാളിത് എന്തോന്ന് അടിയാടാ ഈ അടിക്കുന്നേ. കുടിക്ക്, കുടിച്ചോ മുത്തേ, കുടിക്ക്.
ഈ സമയത്ത് ധാരണ. ഹലോ
ആ അങ്കിളെ,
അവനെ വിളിക്കുന്നതിന് പകരം എന്നെ വിളിച്ചതിനാ?
അവന്റെ ഫോൺ not reachable, അതുകൊണ്ടാ വിളിച്ചേ.
വെയിറ്റ് ചെയ്യേ, കൊടുക്കാം. ഡാ, അമ്മമാർക്കെന്തോ പറയാനുണ്ടെന്ന്.
അയ്യോ അങ്കിള്, രണ്ട് കൈയും വർക്കിങ്ങില്ല. ഒന്നിങ്ങോട്ട് വെച്ചെന്നേ. ഹലോ, എന്തായടാ?
അവ അടിച്ച് സെറ്റായടാ.
ഉള്ളാണോ?
കുടിക്കില്ല കുടിക്കില്ല എന്ന് പറഞ്ഞ് കുറെ നേരം മസിൽ പിടിച്ച് നോക്കി.
നല്ല രസമുണ്ട്, കുടിച്ചോ കുടിച്ചോ.
ഇപ്പൊ ഒരു ഫുൾ ബോട്ടിൽ അകത്താക്കിയിട്ട് താമര പോലെ വിരിഞ്ഞു നിൽക്കാണ്. ഇനിയിപ്പോ ഒരു ആന പിടിച്ചാൽ എഴുന്നേക്കും തോന്നുന്നില്ല.
ഓഹോ,
അല്ല, അവിടെ എന്താ അവസ്ഥ?
ഒന്ന് അന്വേഷിക്കടാ. പുള്ളിയെ കിട്ടുന്നവരെ നമുക്ക് കാത്തിരിക്കാൻ പറ്റില്ലല്ലോ. അതുകൊണ്ട് മുത്തശ്ശന്റെ കർമ്മങ്ങളൊക്കെ ഞാൻ തന്നെ ചെയ്തോണ്ടിരിക്കുക. ഇവിടെ കുഴപ്പമൊന്നുമില്ല. അയാളെ വിട്ടുകളയാതെ അന്വേഷിച്ചോ.
ആ ആ ശരി ശരിടാ.
അച്ഛ പിശാച് മോന്തേ മുത്തുപ്പി. എന്തോന്നാണത്?
ലൈൻ കട്ടായി അങ്കിളെ. അച്ഛാ, വല്യച്ഛൻ്റെ കൂടെ പോയിട്ട് വാ. വല്യച്ഛ, മുത്തശ്ശന്റെ അസ്ഥികൾ എടുത്തോണ്ട് പോയി വെള്ളത്തിൽ ഒഴുക്കി കളയണം. എന്നിട്ട് 3 തവണ വെള്ളം തളിച്ച് ഒന്ന് കുളിച്ചിട്ട് വാ. ആ പിന്നെ വല്യച്ഛ, കുറച്ച് ആഴം കൂടുതലുണ്ടേ, അതുകൊണ്ടൊന്ന് സൂക്ഷിച്ചേക്കണേ.
കണ്ടിട്ട് നല്ല പയ്യനാ, എല്ലാം ഒറ്റയ്ക്ക് ചെയ്യുന്ന കണ്ടില്ലേ? നോക്കാം, ആരെയും വിശ്വസിക്കാൻ പറ്റില്ലേ?
മുത്തശ്ശി, മുത്തശ്ശന്റെ ചെത കത്തിച്ച സ്ഥലത്ത് എന്താ നടന്നെന്നറിയോ?
എന്താ ഉണ്ടായേ മോനെ?
അവിടേക്ക് അവിടെ ജോലി ചെയ്യുന്ന ആള് വന്നില്ല. എല്ലാവരും അവിടെ എന്ത് ചെയ്യാന്ന് ആലോചിച്ച് നിന്നപ്പോ രാംദാസ് മാമനാ പെട്ടെന്ന് വന്നിട്ട് നമ്മുടെ മുത്തശ്ശന്റെ കർമ്മങ്ങൾ നമുക്ക് തന്നെ ചെയ്യാന്നും പറഞ്ഞ് അദ്ദേഹം തന്നെ അവിടുത്തെ എല്ലാ കാര്യങ്ങളും ഒറ്റയ്ക്ക് ചെയ്തു തീർത്തു. അല്ലേടാ ഗോപി?
അതെ മുത്തശ്ശി, സുരേഷ് മാമയും വിശാൽ മാമയും അതൊക്കെ കണ്ട് വെറുതെ നിൽക്കുമായിരുന്നു. നമ്മുടെ രാംദാസ് മാമനില്ലേ മുത്തശ്ശി, ആളൊരു നല്ല മാമനാ.
അതെ മുത്തശ്ശി.
മോനെ രാംദാസ്, ഇങ്ങോട്ട് വാ മോനെ.
വാ, നമുക്ക് പുറത്തുപോയി കളിക്കാം.
മുത്തശ്ശി.
എടാ മോനെ, എല്ലാ കാര്യങ്ങളും നീ തന്നെയാണോ ചെയ്തത്?
ഇല്ലില്ല, ഞാനൊന്നും ചെയ്തില്ല.
കള്ളം പറയാൻ പാടില്ല.
നമ്മളിതുവരെ കാണാത്ത ദൈവത്തിനേക്കാൾ നമ്മുടെ മാതാപിതാക്കൾക്ക് വേണ്ടി എന്തെങ്കിലും ചെയ്യുന്നതല്ലേ വലിയ കാര്യം. ഈ പൂജയും ഹോമവും ഒക്കെ നടത്തുന്നതിനേക്കാളും മരിച്ചുപോയവരുടെ ആത്മാവിന് ശാന്തി കൊടുക്കുന്നതാണ് പുണ്യകർമ്മമെന്ന് കണ്ണമാലി ലൈബ്രറിയിൽ വെച്ചിട്ട് ഞാനൊരിക്കൽ വായിച്ചിട്ടുണ്ട് മുത്തശ്ശി. മുത്തശ്ശന്റെ കർമ്മങ്ങളൊക്കെ ഞാൻ എൻ്റെ കൈകൊണ്ട് ചെയ്തത് എനിക്ക് കിട്ടിയൊരു വലിയ ഭാഗ്യം മുത്തശ്ശി.
അതെ, ഭക്ഷണം എത്തിയിട്ടുണ്ട്.
ചെല്ല് മോളെ, ചെല്ല്.
മുത്തശ്ശി വാ.
മോള് ചെല്ല്, ഞാൻ വരാം.
മുത്തശ്ശി, എനിക്കറിയാതെ ഞാനതൊക്കെ ചെയ്തത് ഒരു തെറ്റായി പോയോ മുത്തശ്ശി?
നീ ഒരു തെറ്റും ചെയ്തില്ല മോനെ, നല്ല കാര്യ ചെയ്തത്.
മുത്തശ്ശി എന്നെ വഴക്കു പറയുമെന്ന് ഞാൻ പേടിച്ചിരിക്കുകയായിരുന്നു.
അയ്യോ എന്റെ മോനെ, എന്തിനാ പേടിക്കുന്നേ? നിന്റെ പ്രവൃത്തിക്ക് പുണ്യം കിട്ടും.
മുത്തശ്ശിക്ക് വലിയ മനസ്സാണ് മുത്തശ്ശി.
അമ്മേ, വിശന്നിട്ട് കണ്ണു കാണാൻ വയ്യ, എന്തെങ്കിലും എടുത്തേ.
അമ്മ ഒന്ന് വേഗം എടുക്ക്, എത്ര നേരമായി.
ഓ ശരിയാ, നിങ്ങളവിടെ അടക്കം ചെയ്തെടുത്ത് മലമറിക്കായിരുന്നല്ലോ. ദേ ഇപ്പൊ ഞാൻ വെച്ചു വിളമ്പി തരാം.
ചേച്ചി എന്തിനാ അതോർത്തൊക്കെ വിഷമിക്കുന്നേ? അതിനൊക്കെ വല്ല ബോധവും വേണ്ടേ?
അത് എന്തെങ്കിലും പറയാനുണ്ടെങ്കിൽ അതൊന്ന് വ്യക്തമായിട്ട് പറ.
എന്ത് വ്യക്തമാക്കാനാ? പാവം ആ രാമു കർമ്മങ്ങൾ നടത്താൻ അവൻ എത്രമാത്രം കഷ്ടപ്പെട്ടു. മുത്തശ്ശിന്ന് വെച്ചാ അവന് ജീവനാ. അവനവിടെ എല്ലാം കറക്റ്റായിട്ട് ചെയ്തപ്പോ നിങ്ങൾ കുന്തം പോലെ നിൽക്കുമായിരുന്നില്ലേ?
ഇതെല്ലാം നിങ്ങൾക്ക് എങ്ങനെ അറിയാം?
അവനായിട്ട് വന്ന് പറഞ്ഞൊന്നുമല്ല, അവിടെ നടന്നതൊക്കെ കണ്ടിട്ടേ പിള്ളേര് വന്ന് പറഞ്ഞതാ.
ചേച്ചി, നിങ്ങൾ എന്തേ പറയുന്നേ? ഇവർക്ക് മുത്തശ്ശി എന്ന് പറഞ്ഞ വലിയ കാര്യം തന്നെയാ. പക്ഷെ ആ സ്നേഹമൊക്കെ മനസ്സിലാ, അതുകൊണ്ട്.
ഓ, അതങ്ങനെ മനസ്സിൽ വെച്ചോണ്ടിരുന്നിട്ട് എന്താ കാര്യമുള്ളത്? മനസ്സിൽ വെച്ച് പൂജ ചെയ്യാനാണോ?
അയ്യോ, അതൊന്നും സാരമില്ല വല്യമ്മേ. അവര് ബുദ്ധിമുട്ടൊന്നും അറിയാതെ വളർന്ന പിള്ളേരല്ലേ. അവർക്ക് ഇവിടുത്തെ രീതികളോ കാര്യങ്ങളോ ഒന്നും അറിയാത്തോണ്ടാ. ഇതൊക്കെ മനസ്സിലാക്കിയിരുന്നെങ്കിൽ എന്നേക്കാ നന്നായിട്ട് ചെയ്തേനെ അതെല്ലാം. അയ്യോ, നിങ്ങളെ സങ്കടപ്പെടുത്താൻ പറഞ്ഞല്ലാട്ടോ. പരിപ്പേറിയും കൂടി ചോറ്.
ദേ കണ്ടില്ലേ ചേച്ചി, എത്ര പക്വതയോടുകൂടി അവൻ സംസാരിച്ചിട്ട് പോയേ. ബന്ധങ്ങളുടെ ഒക്കെ വില എന്താണെന്ന് അവനെ കണ്ടെങ്കിലും മനസ്സിലാക്കട്ടെ.
ചേച്ചി, നിങ്ങൾക്കൊന്നും മിണ്ടായിരുന്ന പോരെ? കണ്ടില്ലേ ആ പാവങ്ങള് ഒന്നും കഴിക്കാതല്ലേ ഇറങ്ങിപ്പോയെ.
അതിനു മാത്രം ഞങ്ങൾ അവരോട് എന്ത് പറഞ്ഞു എന്നാ?
പറഞ്ഞാലും മനസ്സിലാവില്ലല്ലോ.
ആ
എടാ കുരിപ്പേ, അവന്റെ കൂടെ കൂടി ഞങ്ങൾ നാണം കെടുത്ത് നോക്കാണല്ലേ?
നിനക്കൊന്നും വേറൊരു
നിന്നെ ശരിയാക്കി തരാം.
അയ്യോ, എന്തിനാടാ പിള്ളേരായിട്ട് ഇങ്ങനെ തല്ലുന്നേ? അവരെ വെറുതെ വിട്ടേക്ക്. വെറുതെ ഇങ്ങനെ
പിള്ളേരാണെങ്കിലും കൈ
മേലാല് ചെയ്യൂടാ.
നോക്കിക്കോ, ഞങ്ങൾ മുത്തശ്ശന്റെ അടുത്ത് പറഞ്ഞു കൊടുക്കും.
എടാ എന്തുവാടാ ഇത്? ഈ വക നിസാര കാര്യങ്ങൾക്ക് കൊച്ചു പിള്ളേരെ മെക്കിട്ട് കയറാൻ. നിന്റെയൊക്കെ ചങ്കൂറ്റം കാണിക്കേണ്ട സ്ഥലത്ത് കൊണ്ടുപോയി കാണിക്കേ.
വീട് കണ്ടില്ലേ ഏട്ടാ?
ആ കണ്ടു. ഇതൊക്കെ കാണുമ്പോഴേ ആ കിളവിന് നമ്മളറിയാത്ത ഒരുപാട് സ്വത്തുണ്ടെന്ന് തോന്നുന്നേ.
എനിക്കും ആ ഡൗട്ട് ഇല്ലാതില്ല. കുറെ നാൾ വെച്ചോണ്ടിരുന്നല്ലേ, അപ്പൊ കുറെ സ്വത്തൊക്കെ കൊടുത്തു കാണും.
പക്ഷെ ഇവിടെയുള്ളവരെ കണ്ടപ്പോ ഒരു ഗതിയില്ലാത്തവരായിട്ട് തോന്നി. എടി, നീ എന്തിനാ ഇങ്ങോട്ട് കയറി വന്നേ?
പിന്നെ കൊച്ചിനെ ഓർക്കണ്ടേ, തൊട്ടിൽ എവിടെയല്ലേ ഇരിക്കുന്നേ, അതിനു വേണ്ടി വന്നതാ. കരയല്ലേ മുത്തേ?
മുത്തശ്ശ മുത്തശ്ശ, ഇതെന്താ മരുന്നാണോ?
ആ മരുന്ന് തന്നെയാ. ഇത് കുടിച്ചാ ശരീരത്തിലുള്ള വേദനയൊക്കെ പോയി കിട്ടും.
എനിക്കും ശരീരം നല്ല വേദനയുണ്ട്.
എനിക്ക് വേദനയുണ്ട്, എനിക്ക് തരുമോ?
ഓ
മുത്തശ്ശ, ഞങ്ങൾ ഇതെടുത്തോണ്ട് പോയിട്ട് വീതിച്ച് കുടിച്ചോളാം.
നീ എന്നടാ കളിയാക്കുക?
പുറത്തു പോയി പുറത്തു പോകാനല്ലേ പറഞ്ഞേ?
പുറത്തു പോകാൻ. മനുഷ്യന് ഭ്രാന്ത് കയറി
അമ്മയുടെ മുത്ത് ഉറങ്ങിക്കോട്ടോ.
നമ്മളെന്താ ചെയ്യാ?
ആ വക്കീലിനൊന്ന് വിളിച്ചു ചോദിച്ചാ കാര്യങ്ങളൊക്കെ ക്ലിയർ ആയി.
എന്തിനാ മോനെ കരയുന്നേ? കടന്നുറങ്ങ്. കരയല്ലേ മുത്തേ?
പറയൂ സാർ.
വക്കീലേ, എന്റെ അച്ഛൻ ഈ നാട്ടിൽ എന്തെങ്കിലും സ്വത്തുണ്ടോ?
അത് ഇതുവരെ നോക്കിയിട്ടില്ല. നാളെ അവിടെ വന്ന് ചെക്ക് ചെയ്താലേ നമുക്ക് കൃത്യമായിട്ട് മനസ്സിലാവുള്ളൂ.
No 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 no, നിങ്ങളിങ്ങോട്ട് വരണ്ട.
കരയല്ലേ
നാളെ ഞങ്ങൾ നേരിട്ട് അങ്ങോട്ട് വന്ന് സംസാരിക്കാം.
കരയല്ലേ മുത്തേ?
ഡേ
ആ.
ആ കൊച്ചിനെ നീ ഉറക്കാൻ തന്നെ കൊണ്ടുവന്നാണോ? എന്ത് ബഹളാ ഇത്? ഒന്ന് പോയി അവിടുന്ന്.
അച്ഛനെന്താ ഭ്രാന്തായോ? അത് കൊച്ചു കുഞ്ഞല്ലേ, അതിനോടാണ് ഇങ്ങനെ.
മര്യാദക്ക് ആ സാധനത്തിനടുത്ത് പോകണ്ട, അത് ഞാൻ എടുത്ത് കളയണോ? ഈ ശല്യം തുടങ്ങിയിട്ട് കുറെ നേരായി, ഒന്നെടുത്തോണ്ട് പോകാൻ നോക്ക്. ഇനി ആ ശല്യത്തിനെ കൊണ്ട് ഇങ്ങോട്ട് വന്നേക്കരുത്.
വാ കുഞ്ഞെ, ആ ഞാൻ പോവാ.
ഒന്ന് വേഗം ഇറങ്ങി പോ. ആ പറഞ്ഞു നോക്കിയില്ലേ?
സോറി സാർ, അവിടെ വന്നിട്ട് നോക്കാൻ പറ്റുള്ളൂ സാർ. നാളെ രാവിലെ 10 മണിക്ക് ആ സാറിന്റെ വീട്ടിലുണ്ടാവും. അപ്പൊ വിശദമായിട്ട് സംസാരിക്കാം.
ആ അങ്ങനെ ആയിക്കോട്ടെ. ആ നാളെ രാവിലെ 10 മണിക്ക് നമ്മുടെ മുന്നിൽ നേരിട്ട് വന്ന് പറയാന്ന്.
എന്താ പറഞ്ഞേട്ടാ? ആർക്കൊക്കെ എന്തൊക്കെ എഴുതി വെച്ചെന്ന് എങ്ങനെയാ പറയാ?
അതെനിക്കും പിടിയില്ല.
നിങ്ങൾക്കിതെന്താ പറ്റിയേ? അവൾ എന്ത് തെറ്റ് ചെയ്തിട്ടാ? എന്തിനാ അവളെ ഇങ്ങനെ ചീത്ത പറയുന്നേ?
നിന്നെ ആരെ കൊണ്ട് വിളിച്ചേ? ഇനി ഇങ്ങോട്ട് വന്നാ കാലിയാൻ തല്ലി ഓടിക്കും, മനസ്സിലായടി? ഇറങ്ങി പോടി ഇവിടുന്ന്.
ചേട്ടാ ചേട്ടാ,
മര്യാദയ്ക്ക് മിണ്ടാതിരുന്നോ?
എന്തൊരു കഷ്ടം ഇത്.
കരയല്ലേ കരയല്ലേ, നോക്ക് നോക്ക് നോക്ക്.
നീ കണ്ടില്ലേ, നീ കാരണം ഞങ്ങളിപ്പോ രണ്ടുപേരും കരയുന്നേ. എന്ത് ശാപാണ്
തല്ലുന്നത്?
വിട്.
ആ കുഞ്ഞ് എന്ത് തെറ്റ് ചെയ്തിട്ട് അതിനെങ്ങനെ ശിക്ഷിക്കുന്നേ?
ഇവിടെ നോക്കി, ഇങ്ങോട്ട് കരയണ്ട വാവേ, കരയണ്ട.
വാടാ ചക്കരേ, വാടാ. വാടാ ചക്കരേ, എന്തിനാ കരയുന്നേ?